ഏതാണ്ട് 18-നും 20 ലക്ഷത്തിനും ഇടയ്ക്കാണ് ഈ കോൺഫറൻസിൻ്റെ ബജറ്റ്. അതുകൊണ്ട് എനിക്ക് വളരെ സ്നേഹപൂർവ്വം കുഞ്ഞുങ്ങളോട് പറയുവാനായിട്ടുള്ളത്, ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളെയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് എല്ലാവർക്കും വന്ന് തമാശ പറഞ്ഞ് കളിച്ച് ചിരിച്ച് പോകുവാൻ മാത്രമല്ല, അതതിൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കണം, പുതിയ കൂട്ടുകാരെ കണ്ടെത്തണം. എന്നാൽ ഇവിടെ നിന്ന് നിങ്ങൾ തിരികെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു ദൈവാനുഭവം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നിങ്ങളെ ദൈവം സ്പർശിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു പുതിയ തീരുമാനമെങ്കിലും ആത്മീക ജീവിതത്തിൽ, നിങ്ങളുടെ ധാർമ്മിക ജീവിതത്തിൽ എടുത്ത് ഈ പടിയിറങ്ങുവാൻ സാധിച്ചാൽ ഇതിൻ്റെ സന്നാഹങ്ങൾ, ഇതിൻ്റെ പണം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ അധ്വാനമൊക്കെ അർത്ഥവത്താകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവം MGOCSM എന്ന പ്രസ്ഥാനത്തിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഇൻവിറ്റേഷൻ അയച്ചു. ലോകത്തിന് മുഴുവൻ ഇൻവിറ്റേഷൻ അയച്ചു. ആ ഇൻവിറ്റേഷനിൽ റെസ്പോണ്ട് ചെയ്തവരാണ് നിങ്ങൾ, അതിന് പ്രതികരിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളിവിടെ വന്നതിന് ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. ആ പർപ്പസ് എന്താണെന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് ഇവിടെ വന്നതിനൊരു പർപ്പസ് ഉണ്ടാകണം. ഏറ്റവും കുറഞ്ഞത് ഇന്ന് വൈകുന്നേരമെങ്കിലും ഇവിടെ നിന്ന് തിരികെ പോകുമ്പോൾ എന്ത് നേടി തിരികെ പോകണമെന്നുള്ള ഒരാലോചന ദൈവത്തോട് പറഞ്ഞുകൊണ്ട് ഇന്ന് വൈകിട്ട് നിങ്ങൾ കിടക്കുവാനായിട്ട് പോകണം. വലിയ ആഘോഷങ്ങൾക്ക് അങ്ങേ പുറത്തേക്ക്, ഈ സന്നാഹങ്ങൾക്ക് അങ്ങേ പുറത്തേക്ക് ഒരു ദൈവാനുഭവം ഉണ്ടാകുവാനായിട്ട് പ്രിയമുള്ളവർ പ്രാർത്ഥിക്കണം. ഈ പ്രസ്ഥാനം 1908 കോൺഫറൻസ്, സിറിയൻ സ്റ്റുഡൻറ്റ് കോൺഫറൻസ് ആരംഭിച്ചെങ്കിലും 1907 മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ഇത് ആരംഭിക്കുമ്പോൾ അന്നത്തെ വിദ്യാർത്ഥികൾ തുടങ്ങിയ ഒരു പ്രാർത്ഥനാ കൂട്ടമാണിത്. അവരാണ് സഭയുടെ പിതാക്കന്മാരോട് വന്ന് ഉണർത്തിച്ച് 1908 തിരുവല്ല ബാലികമഠം സ്കൂളിൽ വെച്ച് ഇതിൻ്റെ പ്രഥമമായ കോൺഫറൻസ് നടക്കുന്നത്. KC Mammen Mappila ഉൾപ്പെടെയുള്ള മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ വളർന്നു വന്ന ഒരു കോൺഫറൻസാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ബഹുമാനപ്പെട്ട അലക്സാണ്ടർ സാർ, നമ്മുടെ ഗവർണറായിരുന്ന അലക്സാണ്ടർ സാർ ഉൾപ്പെടെ CM Stephen ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ വാർത്തെടുത്ത ഒരു പ്രസ്ഥാനമാണ്. ഇന്നും ധാരാളം ആളുകളെ ആധ്യാത്മിക രംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തും സംഭാവന ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സ്മരിക്കുകയാണ്. 3 ലക്ഷ്യങ്ങളാണ് MGOCSM-നുള്ളത്. സാധാരണ എല്ലാവരും പറയുന്ന 3 മോട്ടോകൾ മാത്രമേ അറിയുകയുള്ളൂ. MGOCSM-ൻ്റെ 3-fold AIIMS കുട്ടികളൊന്ന് മനസ്സിലാക്കണം. അതിലൊന്നാമത്തത് to strengthen the spiritual lives of young people എന്നുള്ളതാണ്. നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തെ സമ്പുഷ്ടിപ്പെടുത്തുന്ന ഒരു പ്രസ്ഥാനമാണിത്. രണ്ടാമത്തേത് to prepare the young people to work for the kingdom of God. ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുകയും തയ്യാറാക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. മൂന്നാമത്തേത് to prepare you as good citizens wherever you are.
നിങ്ങൾ എവിടെയായിരുന്നാലും നല്ല പൗരന്മാരായി ജീവിക്കുവാനായിട്ടുള്ള പ്രേരണ നൽകുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതിൻ്റെ മോട്ടോയാണ് വർഷിപ്പ്, സ്റ്റഡി ആൻഡ് സർവീസ്. അതുകൊണ്ട് ഇത് വിസ്മരിച്ചിട്ട് നമ്മുടെ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാനായിട്ട് നിങ്ങൾക്കിടയാകരുത്. ആ ലക്ഷ്യങ്ങളിലേക്ക്, ആ മോട്ടോയിലേക്ക് ഉള്ള കുറേ കൂടെ അടുത്തു വരുവാനായിട്ട് ഈ കോൺഫറൻസ് മുഖാന്തരമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട്, വളരെയധികം കഷ്ടപ്പാടുകളുണ്ട്, കുട്ടികൾ അതറിയണം. ദിവസങ്ങൾ ഉറക്കളച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഇതിൻ്റെ ചുമതലക്കാർ ഉറങ്ങിയിട്ടില്ല, നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഭംഗിയായി ഈ കാര്യങ്ങൾ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും അറിയുവാനും പഠിക്കുവാനും ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കുവാനുമായിട്ടുള്ള സാഹചര്യമൊരുക്കുവാൻ വേണ്ടിയിട്ടാണ്. അതിനെ നിങ്ങൾ ആദരിക്കണം. അതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധനായ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ ഈ സാന്നിധ്യത്തെ ഭക്തി പുരസ്സരം ആദരിച്ചുകൊണ്ട് തുമ്പമൺ ഭദ്രാസനത്തിൻ്റെയും MGOCSMൻ്റെയും നന്ദി അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിനെല്ലാ ആശംസകളും അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ മലങ്കര മെത്രാപ്പൊലീത്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ.